നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സനൽകുമാർ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2 ഏക്കർ 12 സെൻറ്റ് സ്ഥലമാണ്. അതിനുള്ളിൽ 1 ഏക്കർ 73 സെൻറ്റ് സ്ഥലം പുരയിടവും 37 സെൻറ്റ് സ്ഥലം കൃഷിഭൂമിയുമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ചെങ്ങന്നൂർ താലൂക്കിൽ കോടുകുളഞ്ഞി കൊച്ചുതറപ്പടി ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ രാജരാജേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായിട്ടാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. സെന്റിന് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന വില 1,75,000 രൂപയാണ്. ഇത് നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ആവശ്യക്കാർ 9847281771-ലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ SBCPVT LTD സന്ദർശിക്കുക.